ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ അധികം ആൾക്കാരുടെ വീട്ടിലും കാണുന്നൊരു ചെടിയാണിത്. ഇതാണ് chayamansa cheera. ചീരയുടെ രാജാവ് എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ തന്നെ മെക്സിക്കൻ ചീര എന്നും മായൻ ചീര എന്നൊക്കെ പറയാറുണ്ട്. മായൻ വർഗത്തിൽപ്പെട്ടവരുടെ ചെടിയായതുകൊണ്ടാണ് മായൻ ചീര എന്ന് പറയുന്നത്. മെക്സിക്കോയിലാണ് ഈ ആശാൻ്റെ ജന്മനാട്. ഇത് കാണാൻ വേണ്ടിയിട്ട് പപ്പായയുടെ അതുപോലെ തന്നെ കപ്പയുടെ ഒക്കെ ഇലയൊക്കെ പോലെ ഉണ്ടാകുക. ചീര ഇനങ്ങളിൽ ഏറ്റവും പോഷകങ്ങളുള്ള ഒരു ചെടിയാണിത്. നമ്മൾ ഒരിക്കലും ഇതിൻ്റെ ഒരു കമ്പ് നട്ടിട്ടുണ്ടെങ്കിൽ തഴച്ച് വളരുന്ന ഒരു ചെടിയാണ്. മലയാളികൾ കുറച്ച് കാലേ ആയിട്ടുള്ളൂ ഈ ചീരയെക്കുറിച്ച് അറിയാനൊക്കെ തുടങ്ങിയിട്ട്. ഈ ചീര ആഴ്ചയിൽ ഒരിക്കലൊക്കെ തോരൻ വെച്ച് കഴിക്കുന്നത് കൊണ്ട് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് നമുക്ക്. ബ്രീത്തിങ് പ്രോബ്ലംസ് ഇല്ലാതാക്കാൻ, അതുപോലെ തന്നെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന്, പിന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഓർമ്മശക്തി കൂട്ടാൻ വേണ്ടിയിട്ട്, വെയിറ്റ് ലോസിന്, ചുമയില്ലാതാക്കാൻ, എല്ലിനും പല്ലിനും, അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്, വെരിക്കോസ് വെയിന്, പിന്നെ നമ്മുടെ കാഴ്ചശക്തി കൂട്ടാൻ വേണ്ടിയിട്ട്, നമ്മളെ ദഹനം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട്, വാതജന്യ രോഗങ്ങൾ, പിമ്പിൾസ്, ഇതിനൊക്കെ നല്ലതാണ്. പിന്നെ കിഡ്നിയിൽ കല്ല് എന്ന പ്രോബ്ലംസ് ഉള്ളവർക്കും ഇത് ഏറ്റവും നല്ലതാണ്. ഈ ചീരയിൽ കാൽസ്യം, മഗ്നീഷ്യം, അതുപോലെ തന്നെ അയേണ്, പിന്നെ റൈബോഫ്ലേവിൻ, അതേപോലെ തന്നെ phosphorus, vitamin C, vitamin D, vitamin B, അതുപോലെ തന്നെ ബീറ്റോ കരോട്ടിൻ, പ്രോട്ടീന് ഒക്കെയുണ്ട്. ഓറഞ്ചിനേക്കാൾ പത്ത് മടങ്ങോളം വൈറ്റമിൻ സി ഇതിലുണ്ടെന്നാണ് പറയുന്നത്. പൊണ്ണത്തടി ഉള്ളവർക്കൊക്കെ ഇത് സൂപ്പായിട്ടൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇത് സമ്മർ സീസണിലാണ് ഏറ്റവും നല്ലത്. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഈ ചെടി നല്ലപോലെ വളർത്തി വരുന്നുണ്ട്. ഷുഗറിനുള്ള നല്ലൊരു മരുന്ന് കൂടിയാണ് ഈ ചീര. ഇത് സാധാരണ ചീര തോരൻ വെക്കുന്ന പോലെയൊക്കെ നമുക്ക് വെച്ച് കഴിക്കാം. ഇതല്ലാതെ ഇതിൻ്റെ ഇല കൊണ്ട് ചായ വെച്ച് കുടിക്കുന്നത് കൊണ്ട് ഏറ്റവും നല്ലതാണ്. ഇതിൻ്റെ നാലഞ്ച് ഇലകൾ ചെറുതായി അരിഞ്ഞിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ ചെറിയൊരു ചൂടിൽ ഇരുപത് മിനിറ്റോളം തിളപ്പിച്ചിട്ട് ഇത് ഊറ്റിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ കൂടെ കുറച്ച് നാരങ്ങയുടെ നീരും തേനും ചേർത്തിട്ട് നമുക്ക് കുടിക്കാം. ഇത് പ്രമേഹത്തിനും അതുപോലെ തന്നെ നമ്മുടെ കരൾ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടും നല്ലതാണ്. ഇത് പച്ചക്ക് കഴിക്കാൻ പാടില്ല. ഇതിന് കയ്പ്പ് രസം ഉണ്ടാകുന്നത് ഇതിലുണ്ടാകുന്ന ഹൈഡ്രോസയനിക് ആസിഡ് ഉള്ളത് കൊണ്ടാണ്. നമ്മൾ തോരൻ വെക്കുന്നതിന് പത്ത് മിനിറ്റ് മുമ്പ് ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് ഈ ഇലയൊന്ന് മുക്കി വെക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ ഈ ചീര എത്രയൊക്കെ നല്ലതാണെന്ന് പറഞ്ഞാലും നമ്മൾ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. നമ്മളിതൊരിക്കലും അലൂമിനിയം പാത്രത്തിൽ വെക്കാൻ പാടില്ല. പാചകം ചെയ്യുന്ന സമയത്ത് മൺപാത്രത്തിലോ അല്ലെങ്കിൽ ഇരുമ്പ് പാത്രത്തിലോ മാത്രം വെച്ച് വേവിക്കുക. അതുപോലെ തന്നെ വേവിക്കുന്ന സമയത്ത് പതിനഞ്ച് മിനിറ്റോളം നമ്മളിത് തുറന്ന് വെച്ചിട്ട് വേണം വേവിക്കാൻ വേണ്ടിയിട്ട്. ഇതിലെ ഹൈഡ്രോസയനിക് ഗ്ലൂക്കോസ് എന്ന കെമിക്കൽ ഉള്ളത് കൊണ്ടാണ് ഇത് തുറന്ന് വെച്ച് വേവിക്കണമെന്നും അതുപോലെ തന്നെ അലൂമിനിയം പാത്രത്തിൽ വെക്കരുത് എന്നും പറയുന്നത്. ഇത് പരിപ്പിൻ്റെയൊക്കെ കൂടെ കറി ഉണ്ടാക്കിയിട്ട് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ ചീരത്തോരനൊക്കെ വെക്കുന്ന പോലെയും വെക്കാം. നമ്മൾ വിഷം അടിച്ചിട്ട് വരുന്ന പച്ചക്കറിനേക്കാൾ ഏറ്റവും നല്ലത് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന ഇതേപോലെയുള്ള ചീരയൊക്കെ തന്നെയാണ്. ഈ ചീര നിങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിലും അതുപോലെ തന്നെ ഈ ചീര കഴിച്ചവരും കണ്ടിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.